ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
ശ്രീനാരായണ ദർശനോത്സവത്തിന്റെ ആരംഭം കുറിച്ചുകൊണ്ട് ദിവ്യജ്യോതി ഏറ്റുവാങ്ങി. പറവൂർ എസ് എൻ ഡി പി യൂണിയന്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ശ്രീനാരായണ ദർശനോത്സവത്തിന്റെ ആരംഭം കുറിച്ചുകൊണ്ട് ആലുവ അദ്വൈത ആശ്രമം മഠാധിപതി സ്വാമി ധർമ്മ ചൈതന്യ പകർന്നു നൽകിയ ദിവ്യജ്യോതി പറവൂർ S N D P union president C N Radhakrishnan, secretary Sheju Manakkappady എന്നിവർ ചേർന്ന് ഏറ്റുവാങ്ങി. തുടർന്ന് പറവൂർ മുനിസിപ്പൽ കവലയിൽ വാവക്കാട് ശാഖയിൽ നിന്നും എത്തിയ കൊടിയും നീണ്ടൂർ ശാഖയിൽ നിന്നെത്തിയ കൊടിമരവും കൊടുവഴങ്ങ എസ് എൻ ഡി പി ശാഖയിൽ നിന്നെത്തിയ കൊടിക്കയറും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര വിവിധ ശാഖായോഗങ്ങളിൽ നിന്നും എത്തിയ പ്രവർത്തകരുടെ അകമ്പടിയോടുകൂടി ദർശനോത്സവ വേദിയിൽ എത്തിച്ചേർന്നു. Union president C N Radhakrishnan, secretary Sheju Manakkappady, യോഗം ബോർഡ് മെമ്പർമാരായ P S Jayaraj, M P Binu, D Babu, യോഗം കൗൺസിലർ, ദർശനോത്സവ ആഘോഷ committee chairman M K Ashiq, union council അംഗങ്ങളായ D Prasannakumar, Kannan Koottukattu, K B Subhash, T M Dileep, V N Nagesh, V P Shaji, T P Rajesh, M F I convener Joshi Pallekkattu, S Gopalakrishnan, വനിതാ സംഘം president Sheeja Muraleedharan, secretary Bindu boss, youth movement union ഭാരവാഹികളായ അഡ്വക്കേറ്റ് പ്രവീൺ തങ്കപ്പൻ, പ്രസിഡന്റ് അഖിൽ കൈതാരം, സെക്രട്ടറി അനീഷ്, വൈദിക യോഗം പ്രസിഡന്റ് ബിപിൻ ശാന്തി, സെക്രട്ടറി അഖിൽ ശാന്തി എന്നിവർ നേതൃത്വം നൽകി.
എഴുപത്തിരണ്ട് ശാഖയിലെ കുടുംബാംഗങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഈ വർഷം നടത്തുന്ന ദർശനോത്സവം ഗംഭീരമായ വിജയമാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ കൊടിമര ജാഥ ഇവിടെ കടന്നു വന്നത്. ഇന്ന് ഈ ജാഥയിൽ ശാഖയിലെ എല്ലാ ഭാരവാഹികളും അതോടൊപ്പം തന്നെ കുടുംബാംഗങ്ങളും പങ്കെടുത്ത് ഇന്നത്തെ ഇതിന്റെ കൊടിമര ജാഥയിൽ കണ്ട ആ ശ്രീനാരായണ ഭക്തരുടെ സാന്നിധ്യം തന്നെ ഈ വർഷം നടത്തുന്ന ഈ പതിനെട്ടും പത്തൊമ്പതും തീയതികളായി നടത്തുന്ന ദർശനോത്സവം വൻ വിജയമായി മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ജാതിമത ഭേദമന്യേ എല്ലാവർക്കും പങ്കെടുക്കാവുന്ന തരത്തിൽ ആ രീതിയിലുള്ള പ്രഭാഷണ പരമ്പരയാണ് നമ്മൾ ഈ തവണ ഏർപ്പെടുത്തിയത്.
News bureau, Paravur.